Ponnani cultural world foundation പതിനാറാം വാർഷിക സമ്മേളനവും പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമവും ജനുവരി നാല് അഞ്ച് തീയതികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ പതിനേഴാം വാർഷിക സമ്മേളനവും പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമവും ജനുവരി നാല് അഞ്ച് തീയതികളിൽ മാറഞ്ചേരി സൽക്കാര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാംസ്കാരിക ഘോഷയാത്ര, പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, പ്രതിനിധി സഭ, വനിതാ സംഗമം, സാംസ്കാരിക സദസ്സ്, മാധ്യമ സാഹിത്യ പുരസ്കാര സമർപ്പണം തുടങ്ങിയ വ്യത്യസ്ത പരിപാടികളും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ വിശദീകരിച്ചു. Doctor M P Abdussamad Samadani M P സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. വിവാഹ സംഗമത്തിൽ എട്ട് യുവതി യുവാക്കൾക്ക് മംഗല്യത്തിന് അവസരം നൽകുന്നുണ്ട്.
P C W F പതിനേഴാം വാർഷിക സമ്മേളനവും പതിനൊന്നാം ഘട്ട സ്ത്രീധനരഹിത വിവാഹ സംഗമവും ജനുവരി നാല് അഞ്ച് തീയതികളിൽ മാറഞ്ചേരി സൽക്കാര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പതിനേഴ് വർഷക്കാലം പൊന്നാനി താലൂക്കിൽ ജനക്ഷേമകരമായ ഒട്ടേറെ പ്രവർത്തനങ്ങൾ P C W F സംഘടന നടത്തി വന്ന് വരുന്നുണ്ട്. പൊന്നാനി താലൂക്കിലെ ഒമ്പത് പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ജി സി സി രാജ്യങ്ങളിലും പൊന്നാനി താലൂക്കുകാർ ലോകത്ത് എവിടെയെല്ലാം വസിക്കുന്നുണ്ട്, അവിടെയെല്ലാം ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നുണ്ട്. സംഘടനയുടെ പ്രവർത്തനം താഴെത്തട്ടിലേക്ക് എത്തിക്കാനും സംഘടന നടത്തി വരുന്ന എല്ലാ കാര്യങ്ങളും സമൂഹത്തെ ബോധ്യപ്പെടുത്താനും കൂടിയാണ് ഈ സമ്മേളനത്തെ ഉപയോഗപ്പെടുത്തുന്നത്. വിവാഹത്തിന് വേണ്ടി തങ്ങളുടെ പെൺമക്കളെ കെട്ടിക്കാൻ വേണ്ടി ആരെങ്കിലും സമൂഹ മധ്യത്തിൽ യാചിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ ഞങ്ങൾ ഇടപെടും. അത്തരക്കാരെ ഞങ്ങൾ ബന്ധപ്പെട്ട് ഞങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ പൊതുസമൂഹത്തിൽ വന്നുകൊണ്ട് അവർ യാചിക്കുന്ന ഒരു സാഹചര്യം ഇല്ലാതെയാക്കാൻ ഞങ്ങളുടെ പരമാവധി ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുണ്ടാവും. അതുകൊണ്ട് ഏഹ് വിദ്യാഭ്യാസപരമായ സ്ത്രീകളുടെ മുന്നേറ്റവും സ്ത്രീധനത്തിൽ ഞങ്ങൾ സൃഷ്ടിക്കപ്പെട്ട അവബോധമൊക്കെ സ്ത്രീധനത്തിനെതിരെയുള്ള പടയോട്ടത്തിൽ നല്ലൊരു സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും നാല് പെൺകുട്ടികളുടെ വിവാഹമാണ് ഈ വർഷത്തെ വിവാഹത്തിൽ നടക്കാൻ പോകുന്നത്. ജനുവരി അഞ്ചാം തീയതി മാറഞ്ചേരി സർക്കാർ ഓഡിറ്റോറിയത്തിൽ ആ വിവാഹ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഏഹ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. ഏഹ് തമിഴ്നാട് എം എൽ എ കൂടിയായ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി അംഗം ഏഹ് ഹസൻ മൗലാന അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ദിവസങ്ങളിലായി നടക്കും. നമ്മുടെ ഈ പതിനാലാം പതിനേഴാം വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പൊന്നാനിയുടെ എം പി കൂടിയായ അബ്ദുസമദ് സമദാനിയാണ്.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന പരിപാടിയിൽ P P Suneer M P, Tamil Nadu M L A Hasan Maulavi, P Nandakumar M L A, P Sreeramakrishnan, M K Zakir, advocate E Sindhu തുടങ്ങിയ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രമുഖർ സംബന്ധിക്കും. ഇതു സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ C S Ponnani, P Koyakutty master, T Muneera, E P Rajeev, Hyderali master, Rajan Thalakkad, S Latha teacher തുടങ്ങിയവർ സംബന്ധിച്ചു.
Sky gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani, also at Perinthalmanna and Nilambur.